ഇല്ല, കഴിഞ്ഞതിന് വന്നിട്ട് പോയി, അതുകൊണ്ടാണ് താമസിച്ചത്. കഴിഞ്ഞതിന് വന്നിവിടെ നിന്നിട്ട് ഒരുപാട് നേരം നിന്നിട്ട് പോയി.
ഓ, ആ ആ ആ. മുമ്പ് ആ, അന്ന്
വരാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിന്നിട്ട്.
എന്റെ പെരയിടത്തിലെ താളിമാവ് ഇന്നും കൂടെ എന്റേതെന്ന് പറയാം, ഇന്നും നാളെയും കൂടെ.
നടന്നില്ല. അപ്പൊ അതുകൊണ്ട് സാറ് വേറെ ഏൽപ്പിച്ച് വിട്ടല്ലോ.
അത് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ദേ ഇതാണ് താളിമാവ്. റോഡ് സൈഡാണ് വസ്തു. കാടൊക്കെ എടുത്ത് ഇന്നങ്ങനെ അളവാണ്. ഇതാണ് എന്റെ താളിമാവ്.
അന്ന് വന്ന് ഒരു 2 മണിക്കൂർ
ഇതിവിടെ ഇതിന്റെ വലിയൊരു മാവ് കൂടെ ഉണ്ടായിരുന്നു ഇതിന്റെ അടുത്ത്. അത് മുറിച്ച് അതിന്റെ തൈയാണിത്. ഇത് എപ്പോഴും മാങ്ങയുണ്ട്,
വിളിച്ചിട്ട് ഫോൺ കൊടുക്കൂല.
ഏത് നേരവും മാങ്ങയുള്ള മാവാണ്. ഇതാണ് കർപ്പൂരമാവ്. പണ്ടത്തെ കർപ്പൂരമാവ് കണ്ട, വലിയ മാങ്ങ കായ്ക്കൂലേ കർപ്പൂരമാവെന്ന് പറഞ്ഞ്. ഇതിൽ കഴിഞ്ഞ വർഷം നിറച്ച് മാങ്ങ പിടിച്ച് കൊണ്ടകളെല്ലാം ഒടിഞ്ഞു പോയി. ഇപ്പം മാനമുട്ട മരം നിൽക്കുകയാണ്. മരം ഇത്തിളൊക്കെ പിടിച്ച് പട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു മാവും കൂടെ കാണിച്ചു തരാം. കിളിച്ചുണ്ട മാവ്. ഈ രണ്ട് മാവും കൊച്ചപ്പന്റെ പെരയിടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്റെ പെരയിടത്തിന്റെ അതിരിൽ കിളിച്ചുണ്ട മാവ്. അതിൽ നിറച്ച് മാങ്ങയുണ്ട്. കിളിച്ചുണ്ട മാങ്ങ ചുവപ്പ് കളറാണ്.
വെച്ചോ, ഫോൺ വെച്ചോ.
ആ
ഏ, ഫോൺ വെച്ചോ.
ആ.
നിങ്ങളെ.